ഹായ് ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്ന വിഷയം, ഇപ്പോൾ ആളുകൾ എന്നോട് ചോദിച്ചു, നിങ്ങളുടെ പാർട്ടിയുടെ പ്രകടന പത്രിക ശരിയായോ എന്ന്, ഈ തവണ പഞ്ചായത്ത് ഇലക്ഷനിൽ മത്സരിക്കുന്നുണ്ടോയെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഉണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. ഇനി നമ്മുടെ പ്രകടന പത്രികയിലെ കാര്യങ്ങൾ സംസാരിക്കാം. ഒന്ന്, പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, സംസ്ഥാനം, ഇങ്ങനെയുള്ള എല്ലാം തരം തിരിച്ചിട്ട് നമ്മൾ പഞ്ചായത്തിൽ, ഇപ്പോൾ പഞ്ചായത്തിലെ മെമ്പർമാരും പ്രസിഡൻറ്റും അതുപോലെ തന്നെ ആ പഞ്ചായത്തിലുള്ള എല്ലാ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ഈ പുറത്തുള്ള സർക്കാരിൻ്റെ എല്ലാ സ്ഥാപനങ്ങളും അതുപോലെ തന്നെ ഓരോ വ്യക്തികളും ഓരോ കുടുംബങ്ങളെ എല്ലാം സംയോജിപ്പിച്ചുള്ളൊരു ഭരണ രീതിയായിരിക്കും നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ ഇവരെല്ലാം സംയോജിപ്പിക്കുന്നതിന് വേണ്ടി പഞ്ചായത്തിൻ്റെ പുറമെ ഒരു വലിയ ഒരു ഓഫീസ് ഉണ്ടാവുകയും ആ ഓഫീസിലേക്ക് എല്ലാ വ്യക്തികളും കുടുംബങ്ങളും അതുപോലെ തന്നെ സർക്കാർ സ്ഥാപനത്തിലേക്ക് മറ്റുള്ള എല്ലാ മേഖലയിലേക്കുള്ള നിങ്ങളുടെ അപേക്ഷകളൊക്കെ ആ ഓഫീസിലേക്ക് അയക്കുകയും ആ ഓഫീസിൽ നിന്ന് നിങ്ങൾ പരാതിപ്പെട്ട് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അതാത് വകുപ്പിലേക്ക് അയച്ചെടുത്ത് ആ വകുപ്പിൻ്റെ ആൾ പെട്ടെന്ന് വന്ന് നിങ്ങളുടെ വീടോ അല്ലെങ്കിൽ വ്യക്തിനെ കണ്ട് ഇതിൻ്റെ അടിസ്ഥാന കാര്യങ്ങൾ മനസ്സിലാക്കുകയും ഇതെല്ലാം ചെയ്ത് അതിന് ഉചിതമായൊരു തീരുമാനം ഉണ്ടാക്കുകയും ചർച്ചയിലൂടെ തീർക്കേണ്ടതാണ് ചർച്ചയിലൂടെ, നഷ്ടപരിഹാരത്തിലൂടെ നഷ്ടപരിഹാരം, കോടതിയിലേക്കാണ് കോടതിയിലേക്ക് ഇതിനെ അയക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടീനും അതുപോലെ തന്നെ എല്ലാ മതങ്ങളെയും എല്ലാ വ്യക്തികളെയും സംയോജിപ്പിച്ചിട്ട് ജാതി മത അടിസ്ഥാന വ്യത്യാസമില്ലാതെ വികസനം എല്ലാ വ്യക്തിയിലേക്കും എത്തിക്കുക എന്നൊരു ലക്ഷ്യമാണ് നമ്മൾ നടപ്പാക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഈ വികസനത്തിന് ഓരോ വ്യക്തിയും കുടുംബത്തിലും സന്ദർശിച്ച് അവരിൽ നിന്ന് ആഴ്ചയിൽ ഒരു ചെറിയ എമൗണ്ട് നമ്മൾ കളക്ഷൻ ചെയ്യും. ആ കളക്ഷൻ പൈസയും സർക്കാർ പദ്ധതിയിലെ പൈസയും എല്ലാം ഉപയോഗിച്ചാണ് നമ്മൾ വർക്ക് ചെയ്യാൻ പോകുന്നത്. ഈ വർക്കിലൂടെ വരുന്ന ലാഭവിഹിതം എല്ലാ വ്യക്തിയിലും കുടുംബത്തിലും അതാത് വർഷം നിങ്ങൾക്ക് ലാഭവിഹിതം ലഭിക്കുന്നതാണ്. അത് ഓണത്തിന്, വിഷുവിന്, ക്രിസ്തുമസിന്, വലിയ പെരുന്നാൾ, ചെറിയ പെരുന്നാൾ, ഇങ്ങനെ 6 വിഭാഗമായിട്ട് തരംതിരിച്ച് ഈ ഫണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഉത്സവ സമയത്ത് നിങ്ങൾക്ക് വിതരണം ചെയ്യുന്നതായിരിക്കും. ഇനിയുള്ള ഓരോ ദിവസങ്ങളിലും JMP എന്ന ജനമുന്നേറ്റ പാർട്ടിയുടെ പ്രകടന പത്രികയിൽ നടപ്പാക്കാൻ പോകുന്ന പദ്ധതികളെക്കുറിച്ചാണ് നമ്മൾ ഇനി വിശദീകരിക്കാൻ പോകുന്നത്.